ഹായ്,
ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൂസ് പറഞ്ഞ സ്വാഗതം. അപ്പം നമ്മളിന്ന് ചിന്തിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷമാണെന്ന് ചെയ്തത്. കുറേ ദിവസമായി നമ്മൾ വീട്ടിലത്തെ വിശേഷമൊക്കെ ചെയ്തിട്ട്. അപ്പം അമ്മ കണ്ടില്ല, ഇതിങ്ങനെ കണ്ടിരിക്കുക എല്ലാവരും ഇട്ടോ. അമ്പലത്തിൻ്റെ ഓരോ കാര്യങ്ങൾ, അമ്പലത്തിൻ്റെ ഓരോ യാത്രകൾ, അതാണ് ഫുൾ ടൈം പണി. ഇതേതാ അമ്മ അമ്പലം? തൃശ്ശൂരിലേതോ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ വേറെ വയ്ക്കും. അപ്പോൾ നമ്മൾ വിശേഷങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മളെ വിശേഷങ്ങൾ
കണ്ടുവരാം.
രാവിലത്തെ അപ്പൂസിന്റെ ഫസ്റ്റ് പരിപാടി, രാവിലത്തെ അപ്പൂസിന്റെ ഫസ്റ്റ് പരിപാടിയാണ് കോഴി. കോഴിക്ക് തീറ്റ കൊടുക്കുക കേട്ടോ. കോഴിത്തീറ്റ കഴിഞ്ഞല്ലോ.
കുറച്ച് കുറച്ച് ഇങ്ങനെ ആക്കിയത്.
അപ്പൊ നമ്മൾ രാവിലത്തെ രാവിലെ തന്നെ നമ്മൾ വിശേഷമായിട്ട് പോകുന്നതാണ് കേട്ടോ. ഇപ്പൊ കുറച്ചായിട്ട് നമുക്ക് എന്നും ഓരോ സ്ഥലത്തേക്ക് പോവാനുണ്ട്. ഇന്ന് അതുപോലെ പോവാൻ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായയും കടിയൊക്കെ ആക്കുകയാണ് കേട്ടോ. ഉപ്പുമാവാണ് ആക്കണത് കണ്ടോ, ഗോതമ്പിന്റെ ഉപ്പുമാവാണ്. ചെറിയ ഗോതമ്പിന്റെ റവ പോലത്തെ അല്ലേ. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അപ്പൂസിന് ഇഷ്ടമാണ്. പിന്നെ അമ്മയ്ക്ക് ഇത് തിന്നാൻ നല്ല സുഖമാണ്. ഈ റവ ഉണ്ടല്ലോ, സാധാ റവ, അതേ ഇന്നലെ കേട്ടോ. അത് ആയാല് നെഞ്ഞിനെന്തോ ഒരു ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പൊ ഇതാകുമ്പോ പിന്നെ ആ കുഴപ്പമൊന്നും വരാനില്ല. അപ്പൊ ഇത് കൊണ്ടുവന്നാണ്. ഇതിങ്ങനെ ഒരു പാക്ക് വാങ്ങിയാൽ രണ്ട് ദിവസം ഉണ്ടാക്കാണ്ടാവും കേട്ടോ ഞങ്ങക്ക്. അപ്പൊ ഈ ഉപ്പുമാവ ഉണ്ടാക്കണേ. എന്താണ് കൊട്ടണേ?
എന്താ പൂസ വലുതായില്ലേ?
ആ ചാക്കിക്ക് ഇട്ടോ, ചാക്കില് ചാക്കില്.
ഒന്നും കാണാനുള്ളതായില്ലേ?
ആ ഒരു ദിവസം ഈ കറുപ്പ് കോഴിക്കുട്ടീനെ വൈകുന്നേര സമയത്ത് കാണാല്ല. അപ്പൊ അത് തന്ന വീട്ടിക്ക് തന്നെ മെല്ലെ പോവാനുള്ള പരിപാടിയെന്ന് തോന്നണ. പിന്നെ പോയി കൊണ്ടുവന്നു.
നമ്മളെ പച്ചക്കറിയൊക്കെ ഏകദേശം വലുതായി വരുന്നുണ്ട് കേട്ടോ.
ഉം മുളച്ചു.
മുളച്ചോ. ഈ ഭാഗത്ത് കൂടിയും കുഴിച്ചിട്ടുണ്ട്. നമുക്ക് ചാക്ക് കിട്ടിയിട്ടില്ല.
വെണ്ടയ്ക്ക കുറച്ച് വലുതായി.
വെണ്ടയ്ക്കൊക്കെ വലുതായി പിരിക്കാനായി. എല്ലാം നമ്മളന്ന് കുഴിച്ചിട്ടത് മുളച്ച്
നമ്മളെ വഴുതനങ്ങേണ്ട തലയൊക്കെ ആള് കൊണ്ടുപോയി.
കോഴിക്കളാ.
ആ എല്ലാം തിന്നു.
നല്ല തണുപ്പല്ലേ ഇന്ന് രാവിലെ തന്നെ, അതാണ്.
അതാണ് പ്രശ്നം. തണുപ്പുണ്ട്, ചെറിയ തണുപ്പുള്ളൂ കേട്ടോ. എന്നാലും എന്താ സാധാ ഉള്ള തണുപ്പൊന്നും തണുപ്പുമൊക്കെ നിർത്തിയിട്ടില്ല.
നമ്മളെ കോഴി കൂവാൻ തുടങ്ങിട്ടോ. കൂവി വിളിക്കുന്നുണ്ട് അപ്പൂസിനെ. അപ്പൂസ് നീക്കാഞ്ഞിട്ട്. അമ്മ പ്രാർത്ഥനയിലാണ് കേട്ടോ. അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വായിക്കാണ്. പിന്നെ സിന്ധേച്ചി വരും കുറച്ച് കഴിഞ്ഞാൽ. ഇപ്പൊ ഒരു ബസ്സുണ്ട് കേട്ടോ, മുക്കാലിനൊരു ബസ് വരാണ്ട്. സിന്ധേച്ചിൻ്റെ ഒക്കെ അവിടെ നേരെ ഇങ്ങോട്ട് വരും, അതിന് വരും. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്കൊരു ബസ്സുണ്ട്, അതിന് വരും. ഞങ്ങൾക്ക് മഞ്ചേരി വരെ ഒന്ന് പോവാനുണ്ട്. പോയിട്ട് വേഗം വരും. എന്നാലും അതുവരെ അമ്മേൻ്റെ അടുത്തേക്ക് വരികയാണ്.
അപ്പൊ ചായം കടിയൊക്കെ
ഇപ്പം ചായയും കടിയും ഉണ്ടാക്കട്ടെ, എന്നിട്ട് വേണം ചോറുണ്ടാക്കാൻ. ചോറും കറിയൊക്കെ.
ചെടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല കേട്ടോ. പച്ചക്കറിയും ചെടിയും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. തിന്നണ നോക്കാം.
ആ അതാ ഞാൻ പറഞ്ഞത്, എല്ലാം ഒക്കെ തിന്നു, നമുക്കൊന്നും ഉണ്ടാവില്ല.
ആ പുളി ഉണ്ടാക്കിയൊക്കെ കൊത്തി തിന്നണം. നമുക്ക് കയറി കൊത്താണ്.
ഉപ്പുമാവ് പഴം.
അമ്മേന്റെ രാവിലത്തെ എന്ന് സ്പെഷ്യല് പഴം പുഴുങ്ങിയത് തന്നെ.
ബിസ്ക്കറ്റ് കൊണ്ടാക്കി രണ്ടെണ്ണം
ആ
നമ്മൾ ഉണ്ടാക്കണമെന്നും കാണിച്ചില്ല.
പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയണല്ലേ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കണേ, ചെറിയ റവ ഉപ്പുമാവ് ഉണ്ടാക്കണേ. പിന്നെ കാണിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ കാണിക്കാതെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി പോയത്.
പഴം കഴിഞ്ഞല്ലേ?
പഴം ലാസ്റ്റ് തീരുമാനമായി തുടങ്ങി. ഇത് ഉണ്ടായപ്പോൾ അപ്പൂസിനൊന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ പീടികയ്ക്ക് പത്ത് റുപ്യ ഇരുപത് റുപ്യൊക്കെ കൊടുത്തിട്ട് പോവും, എന്നിട്ട് ഓനാവശ്യത്തിനുള്ളത് വാങ്ങിയിട്ട് വരും. ഇത് ഉണ്ടായപ്പോൾ ഓന് വേണ്ടേ വേണ്ട.
എന്താ കുളിക്കാത്ത നേരത്തെ?
അത് ഉണ്ടാക്കി തരാം. ഓന് സോയാബീൻ ഉണ്ടാക്കാൻ കാത്തിരിക്കുകയാണ്, വെള്ളത്തിലിട്ട് വെച്ചതാ. ഇത് പൊരിച്ചാൽ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ പൊരിച്ചിട്ട് ഉപ്പുമാവിക്ക് വേണമെന്ന്. ഇപ്പൊ കുറച്ച് നേരമായിട്ട് ഇട്ടിട്ടുള്ളൂ, ഇത് കുതിർന്ന് വരുന്നുള്ളൂ, ആയിട്ടുണ്ട്. അതൊന്ന് പൊരിച്ചു വെക്കണം എണ്ണയില്.
അമ്മയ്ക്ക് പഴം പുഴുങ്ങിയല്ലേ അമ്മ?
അമ്മയ്ക്ക് രാവിലെ ചായക്ക് പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതുമാണ്. അപ്പം മുട്ടല്ല, മുട്ട ഉണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ മുട്ട എടുക്കൂല, അപ്പൊ പഴം മാത്രം. ഇവിടെ പിന്നെ എന്ത് കടി ഉണ്ടായാലും ഇങ്ങനത്തെ വല്ല സാധനം ഉണ്ടെങ്കിൽ
ബേക്കറിയൊക്കെ പറ്റുള്ളൂ.
അതേ പറ്റുള്ളൂ കേട്ടോ. ബിസ്ക്കറ്റോ മിച്ചറോ
അപ്പൊ ഞാൻ സിന്ധിച്ചനെ കത്തിക്കല്ലേ?
അങ്ങനെ.
അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരുണ്ടാവുള്ളൂ.
സിന്ധേച്ചി എട്ടേ മുക്കാലിന് വരുമെന്ന് അറിയില്ല.
എട്ടേ മുക്കാലല്ലേ?
എന്താ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താ?
ഉച്ചയ്ക്ക് നമ്മൾക്ക് ഇന്ന് മീനൊന്നും പറ്റൂല, അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്താ ചേട്ടെ മോര് കറിയൊന്നും ഇന്നലെ പിന്നെ മോര് കറിയെന്നു കേട്ടോ.
സിന്ധിച്ചിട്ടല്ലേ എന്തായാലും
വെള്ളരിക്ക ചക്കക്കുരു മോരൊഴിച്ചിട്ട് കറിയെന്നു. മിഞ്ഞാന്ന് അങ്ങനെ തന്നെ അല്ലേന്നോ? മിഞ്ഞാന്ന് തന്നെ തോന്നണേ മോരൊഴിച്ചിട്ട്. പിന്നെ ഒരു ഇടിച്ചക്ക ഉണ്ട്,
അതിന് ശരിയാക്കാം.
ഇടിച്ചക്ക ഉണ്ടാക്കണം.
നമ്മളെ താത്ത തന്നല്ലേ നമ്മളെ
താത്തന്നതാ. എനിക്ക് മുതിര മമ്പയർ എന്തെങ്കിലും ഒന്ന് കിട്ടണം.
എന്താ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാൽ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാൽ എന്നും വിളിക്കും.
മലപ്പുറത്താണ് ചട്ടിപ്പടി അവിടെ കഴിഞ്ഞിട്ട് പടപ്പറമ്പ്, പടപ്പറമ്പ് ആ ഭാഗം കേട്ടോ.
ചട്ടി ചട്ടിപ്പറമ്പ് കഴിഞ്ഞിട്ട്. ആ ആ
നമുക്ക് ശരിക്കും അറിയില്ലാണ്ട് malapuram malapuram എന്നേ അറിയുള്ളൂ. അപ്പോൾ
ചട്ടിപ്പുറം.
എന്തായാലും ചേച്ചി വരട്ടെ.
അപ്പോൾ ചേച്ചി കേട്ടോ.
മനസ്സിന് ചേച്ചി അല്ലേ?
സിന്ധേച്ചി വന്നു. സിന്ധേച്ചിന്റെ സാരി നോക്കിയേ.
അടിപൊളിയാണുള്ളത്.
സൂപ്പർ സാരി.
പക്ഷെ എല്ലാരും പറയുന്നുണ്ട് മോഡല് മോഡല് പഴയതാന്ന്.
മോഡല് പഴയ മോഡലാണ്. ആ,
പക്ഷെ നമ്മള് ഭംഗി കണ്ടിട്ട് എടുത്തതാട്ടോ. ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് സാരീനോട് അത്ര
പിന്നെ വിലയും കമ്മിയുണ്ട് കേട്ടോ, നല്ല വില കമ്മിയുണ്ട് അവിടെ, അതുകൊണ്ടാണ്.
ആ പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ സാരീനോട് എനിക്ക് അത്ര പരിചയമല്ല, ഞാൻ സാരി ഉടുക്കൂല, എനിക്ക് എടുക്കാനും അറിയില്ല. അപ്പൊ ഞാൻ ഈ കളറ് കണ്ടപ്പോ അങ്ങനെ എടുത്തതാണ്. പക്ഷെ സിന്ധേച്ചിക്ക് രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട്.
അതിക്ക് മാച്ചുള്ള ബ്ലൗസ് ഒക്കെ ഇഷ്ടായില്ലേ?
ഇപ്പൊ ഒരാള് അപ്പൊ ഒരാള് പറയണ്ട് എനിക്ക് ആരും മേടിച്ചു തരാനില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വാട്സപ്പിൽ വരും, ഞാൻ സാരി മേടിച്ചു തരാം.
വാങ്ങി തരാന്നില്ലേ?
ആ,
ഒരു ചേച്ചി എനിക്ക് ആങ്ങളുണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും വാങ്ങി തന്നിട്ടില്ല.
അപ്പൊ ഞാൻ മേടിച്ചു തരാം കേട്ടോ, നിങ്ങൾ വാട്സപ്പിൽ വന്നേക്കും സാരി ഞാൻ
അപ്പൊ സന്തോഷേട്ടന് കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വന്നോളി വാട്സപ്പിൽ ഞാൻ വാങ്ങിത്തരാന്ന് അറിയുന്നുണ്ട്.
അല്ല.
നമ്മക്ക് ആരായാലും നമ്മളെ കൂടപ്പറപ്പ് തന്നെയല്ലേ.
ഒക്കെ നമ്മളെ ആൾക്കാരെ.
എന്തായാലും സൂപ്പർ.
സൂപ്പർ. അമ്മ അടിപൊളിയല്ലേ അമ്മ?
ആ, അടി സൂപ്പർ സാരി.
അപ്പൊ അപ്പൊ ഉണ്ടോ അച്ഛൻ വാങ്ങിക്കൊടുത്ത സാരി ഇന്നലെ വെഡിങ്ങിന്?
ഞാൻ പോണേ.
ആ ഇത് പറഞ്ഞപ്പോഴാണ് അപ്പൂസിനോട് ചോദിക്കണേ. ഞാൻ പറഞ്ഞു സിന്താണ്ടിന്റെ വെഡിങ്ങിന് ഞാൻ പോയെന്ന് കേട്ടോ. അപ്പു പറഞ്ഞു സ്കൂളിൽ വന്നപ്പോ പറഞ്ഞു അമ്മേന്റെ വെഡിങ് എന്നാന്ന് ചോദിക്കണ്ട്.
നല്ല വലിപ്പൊക്കെ ഉണ്ടല്ലേ?
നമ്മളെ വെഡിങ് ഡേറ്റ് ഇപ്പൊ പറയും ഞാൻ, അതിന്റെ തലേന്ന് പറഞ്ഞുതരാം അല്ലേ?
നല്ല വലിയ നല്ല വലിപ്പൊക്കെ ഉണ്ടല്ലേ സാരി? നല്ല വലിപ്പമുണ്ട്.
എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഈ ഭാഗത്തേക്കാണ് ഇങ്ങനെ
ഇതും കൂടി പച്ചയാണല്ലേ ഈ കറുപ്പ്?
ഈ പച്ച കേട്ടോ.
ഇത് ആ
പക്ഷെ ഇവിടെയാണ് ഭംഗി കൂടുതൽ തോന്നുക.
രസമുണ്ട്
മോഡൽ പോയ സാരിയാണ്.
ഉം.
ആ
മോഡല്.
എന്തിനോ മോളെ ഇങ്ങോട്ട് ഇങ്ങനെ കാറും.
ആ സന്ധ്യ സന്ധ്യ കട വരണമെന്ന് ഇങ്ങനെ, പക്ഷെ ഓൾക്ക് എടുക്കുന്ന ഓൾക്ക് ചെല്ല സർപ്രൈസ് അല്ലേ?
ആ,
സന്ധ്യച്ചിക്കാണ് കൂടുതൽ സന്തോഷായത്.
സന്ധ്യ എപ്പോഴും പറയുന്നുണ്ട്, ഏ നല്ല സാരിക്ക് ഇഷ്ടായിട്ടുണ്ട് ഒക്കെ പറയുന്നുണ്ട്.
ഇതും കിട്ടണമെന്നുണ്ടോ?
ആ.
ആ പറഞ്ഞു ഞാൻ കൊടുത്തിട്ട് കൊണ്ടേക്കോ.
ഉം, നോക്കണ്ടാവും.
ഇത് കണ്ടപ്പോ തന്നെ വേഗം എടുത്തെടുത്ത് കൈന്റെ തണ്ടേമെടുത്ത് മാറ്റി വെച്ചിരുന്നു. ഇത് ആ മറ്റേ പച്ചി
ഇനി മാണ്ടി വരും അലന്നാൽ.
ചെറിയ കൊട്ടാലുവാ
ഞാൻ തിന്നിട്ടില്ല
കോഴിക്കോട്ടൻ അലുവ.
രസമുണ്ട്.
കുട്ടിയത്.
കൂടണോ?
കോഴിക്കോടനല്ലേ വേണ്ടത്? ഇത് കിട്ടണില്ലല്ലോ.
സന്തോഷമായി കൊണ്ട്
ഇതേ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് ഇതായതാ,
ഇവര് പറഞ്ഞൊക്കെ ചെയ്തു.
ഏ
ഫ്രിഡ്ജിലേക്ക് വെച്ചേന്നേ.
ഇവര് പറഞ്ഞ തിന്നാ ഞാൻ തിന്നു.
എന്താ പുതിയ മോഡല്?
ഒരു കഷ്ണം തിന്നോ?
എന്താ മോഡല് ബിസ്ക്കറ്റ്?
ഇവര് മുത്തൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ വെച്ചല്ലേ.
സിന്താന്റെ കൊണ്ട് കൊടുത്താ. സിന്താന്റെ
ഒന്നാമത് നമ്മളെ സ്പെഷ്യൽ ഉള്ളത് എവിടെ? സ്പെഷ്യൽ കാണാനല്ലോ.
സിന്താന്റെ സ്പെഷ്യൽ കഴിഞ്ഞോ?
അമ്മേന്തതാ
എന്താ നിങ്ങളൊന്നുമില്ല അമ്മ.
കരക്കഴി.
ചക്കരക്കിഴങ്ങ് കണ്ടാ?
ചക്കരക്കിഴങ്ങ് എന്താ അപ്പുടെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഏ
എപ്പോ വരുമ്പോഴും ഇങ്ങോട്ട് ചക്കരക്കിഴങ്ങിന്റെ ഒരു പീസ് ഉണ്ടാവും.
ഏ എന്ത്
അതിനോര്
അതൊന്നും അടിക്കാം, രണ്ടെണ്ണം കടിക്കാം.
എപ്പോ വരുമ്പോഴും ചക്കരക്കിഴങ്ങിന്റെ ഒരു കീസ് കൊണ്ടുവരും.
ഉപ്പുള്ളതാണ്.
ഇതെന്താ?
ഇത് രണ്ടും വാങ്ങിയോ? തണുത്തുണ്ടല്ലോ.
കണ്ടോ, തണുത്തിട്ടുണ്ട്.
നോട്ടെ, രസമുണ്ടോ അവിടെ?
രസം ബിസ്ക്കറ്റാണുള്ളത്.
ആരെ പീടികത്താണ്?
ഡേറ്റ് നോക്കിയാണ്.
ഡേറ്റ് ഒക്കെ തന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ പല കളറിൽ. പക്ഷെ നമുക്ക് ചോപ്പ് ഇഷ്ടമാവുകൊണ്ട് വെറുതെ
എന്ത് മധുരം കുറവല്ലേ?
അതിലുണ്ട്.
ഇതാ
ഇഷ്ടത്തൊക്കെ ഒന്നും വേണ്ട, പയർ
അതന്നെയാണ്.
അല്ല
നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കല്ലേ?
സ്പെഷ്യൽ ഇടിച്ചക്ക.
ഇടിച്ചക്ക.
ഇത് നമ്മളെ താത്തന്ന എന്താ ചെയ്യാ, ഞാൻ വീഡിയോ കാണില്ലേ?
ഇടിച്ചക്കയും
ഇപ്പൊ ഇനി ഇതുണ്ടാക്കല്ലേ
മുതിര
ഇടിച്ചക്കയും മുതിരി.
തീ കുറച്ചാ വറവിടുമ്പോ
കുറച്ചിട്ടടാ. നമ്മളെ ഇടിച്ചക്കപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സന്ധ്യ വിളിച്ചില്ലപ്പോ?
ആ
അപ്പൊ സാരി മാറ്റിയെടുത്തിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ കമന്റ് കണ്ടേ ഞങ്ങള്. സാരി ഒന്നല്ലാത്തൊക്കെ മാറ്റിയിട്ടുണ്ട്.
സാരി കേസ് ഇനി തീർന്നിട്ടില്ലല്ലേ? പിന്നെ നമുക്കിന്ന് രണ്ട് സന്തോഷപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് ബർത്ത്ഡേ ആണ് പറയാനുള്ളത്.
ഒരു വെള്ളം ഉണ്ടാവും. ആ കുറച്ച് തീയേ.
ഒന്ന് ബർത്ത്ഡേ പറയാനുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ഉണ്ടോ? ഇടിച്ചക്കയും മുതിരയൊന്ന് സെറ്റാക്കി അപ്പത്തേക്ക്
റെഡിയല്ലേ?
റെഡിയായി. ചെറിയ ഉള്ളി, കറിവേപ്പിലയും അതേപോലെ പച്ചമുളകും കൂടി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇടിച്ചക്കി മുതിരയും വേവിച്ചത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇടലുണ്ട്. വെളുത്തുള്ളിക്ക് കുറച്ച് വില കൂടുതലാണ്, അതുകൊണ്ട് ഞങ്ങൾ വെളുത്തുള്ളി വാങ്ങിയിട്ടില്ല. വെളുത്തുള്ളിനെ ഞങ്ങൾ തൊട്ട് കളിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് സിന്ധു ഹരിദാസ് എന്ന് പറഞ്ഞിട്ട് സിന്ധു ചേച്ചീൻ്റെ കേട്ടോ. സിന്ധു ചേച്ചീൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ നിതീഷ് ഹരി
പതിനാലാമത്തെ
എന്ത് ബർത്ത്ഡേ അല്ല, മുപ്പത്തിനാല്
ആ മുപ്പത്തിനാലാമത്തെ
മാഷാണ്.
ആ
ആ മുപ്പത്തിനാല് വയസ്സാണ്. നിതീഷ് ഹരിദാസ് എന്നാണ് പേര്. അപ്പോ എല്ലാരും ഒന്ന് വിഷ് ചെയ്യാ.
ഫോട്ടം കൊടുക്കുന്നുണ്ട്.
ഫോട്ടോ കൊടുക്കുന്നുണ്ട്.
പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്,
പിന്നെ ഒരു സുനിത ചേച്ചി ഉണ്ട് തൃശ്ശൂരുള്ള.
തൃശ്ശൂര്
അപ്പൊ സുനിത ചേച്ചിന്റെ മോള് M B B S second year ആണ്, പാസ്സായിട്ടുണ്ട്.
second year, പേര് ആതിര.
ആതിര എന്ന പേര്. ഒരുപാട് ടെൻഷനായിട്ട് ആളിങ്ങനെ ഇരിക്കുകയായിരുന്നു റിസൾട്ടിന് വേണ്ടിയിട്ട്. അപ്പൊ ഭയങ്കര സന്തോഷാ ചേച്ചിക്ക്. അപ്പൊ നമ്മളോടും കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ട് വിഷ് ചെയ്യാനും എല്ലാം. അപ്പൊ ഇപ്പൊ പാലക്കാട് ഗവൺമെന്റിലാ പഠിക്കണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മളെ ഫാമിലിയിലെല്ലാരും ആ സന്തോഷത്തിലൊന്ന് പങ്കുചേരുക.
അപ്പോൾ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഫോട്ടോ കണ്ടുതരാം.
ഉം.
അപ്പൊ നമ്മള് ഫോട്ടോ ഒക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവും അല്ലേ?
എത്രയാണ്?
അപ്പൊ നമ്മളിനി നമ്മള അടുക്കളയത്തെ വീണ്ടും അടുത്ത കറിക്ക് പോവുകയാണ്. ഇടിച്ചക്ക ഉപ്പേരി റെഡി ആയിട്ടോ, കഴിഞ്ഞു. ഇനിയിപ്പോ സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്. വറുത്തരയ്ക്കാത്ത സാമ്പാറില്ലേ, സാധാ പൊടികൾ സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള പരിപ്പും ഉള്ളി കിഴങ്ങ് വെണ്ടയ്ക്ക എല്ലാം ഇട്ടിട്ടുള്ള സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ടുള്ള ഒരു സാമ്പാർ.
ഇടിച്ചക്ക ഉണ്ടല്ലേ അമ്മ സാമ്പാറിൽ?
ഇടിച്ചക്കട
സാമ്പാറിലെ എല്ലാ കഷ്ണങ്ങളും ഇടും. മത്തനും ഉടിച്ചക്കയും ചേനയും കായും ഒക്കെ ഇടും.
എന്താ എന്തൊക്കെ കിട്ടണുണ്ടോ അതൊക്കെ ഇടാം.
ഇന്ന് പാട്ട് കണ്ടോ? നല്ല ഉത്സാഹം ഉണ്ടല്ലോ. ഏഹ് പാട്ട് അടുത്ത പ്രാവശ്യം പോയി എന്നിട്ടല്ലേ?
പാട്ടൊന്നുമില്ല,
പാട്ട് പാടലൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല, മൂളിപ്പാട്ടൊക്കെ പാടലുണ്ട് ഇവിടെ ഇരുന്നിട്ട്.
എത്ര പോരെ?
പാട്ടൊന്നുമില്ല,
അത്ര മതി. കഷ്ണോടാ അത് വേഗം വേണം പരിപ്പാ.
ഏ
അത് ഒരുമിച്ചിടാ, വെണ്ടയ്ക്ക അല്ലാത്തൊക്കെ ഇടാം.
പാട്ടൊന്നും എല്ലാ പാട്ടിനൊന്നുള്ള മൂടില്ല. മൂടല്ല, അതല്ല പാട്ട് എനിക്ക് കഞ്ഞില്ല.
ആരാ നിങ്ങൾക്ക് മൂടല്ല പറഞ്ഞ്?
പാട്ട് കുറേ പാടിയില്ലേ, പാടിയ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുക.
അപ്പൊ അഞ്ചാം തീയതി ഞങ്ങൾ പോയി എന്നിട്ട് പാടുന്നുണ്ട്.
അല്ല അത് മൂപ്പിക്കണ്ടേ മല്ലിപ്പൊടിയൊക്കെ? ഏ
അപ്പൊ നമ്മള് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം.
ബാക്കി ആ സാമ്പാറിനുള്ള കഷ്ണമൊക്കെ ശരിയാക്കി.
ഞാൻ നമുക്ക് ഇവിടുന്ന് പോവാണ്ട്. ആ
പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കിന് ചോറിനിട്ട് പോവണം. രണ്ട് മണിയാകുമ്പോഴേക്കൊരു സ്ഥലത്തെത്തണം. അപ്പോൾ ഞങ്ങൾക്ക് പോവാനും വേണ്ടിയിട്ടാണ് സിന്ധേച്ചി വന്നത് കേട്ടോ.
പിന്നെ സാമ്പാറൊക്കെ റെഡിയാക്കാം.
ആക്കണം. സിന്ധേച്ചി പോകട്ടോ, അഞ്ച് മണീൻ്റെ ബസ്സിന് പോവും.
അപ്പൊ ഇനിയിപ്പോ പോയിട്ടുണ്ട്, നമുക്ക് പോവാനായിട്ടുണ്ട്.
ഈ സിന്താറ്റിക്ക് കൂടുതലാക്കാൻ കഴിയില്ല.
റെഡിയാകൂടാ. കുക്കറവിടെ?
വീട്ടിലാക്കാം.
അല്ല, കുക്കറിന്റെ അടപ്പാടെ
കുക്കറിന് അടുപ്പൂടുണ്ട്.
വീട്ടുകാരൻ പണിയില്ല.
നിറച്ചോ?
റെഡിയായില്ലത്? അടിപൊളി ഇടിച്ചക്ക സാമ്പാറിക്കുള്ള സെറ്റായിട്ടുണ്ട്.
ഉം, സാമ്പാർ പൊടികളെല്ലാം ഇട്ടതാണ്.
സാമ്പാർ പൊടി
കുക്കർ സാമ്പാർ ഇഷ്ടമല്ല,
സാമ്പാർ ഇഷ്ടല്ല.
കുക്കറിൽ ഇഷ്ടമല്ല.
മണ്ണും ചട്ടിയിൽ
അപ്പം ഇനി ഉണ്ടാക്കുന്നത് ഫുള്ള് രീതി നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ ചെയ്യണില്ല കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കിയതൊക്കെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് വല്ല കുക്കിങ്ങായിട്ട് നമ്മൾ ചെയ്യാത്തത്.
നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാട്ടിയിരിക്കാനല്ലേ.
എങ്ങോട്ടാ അതൊക്കെ കൊണ്ടുപോകും?
ഇവിടെ കളത്തി.
അത് അവിടെ തന്നെ വയ്ക്കലാണ്, അവിടെ തന്നെ കോഴിക്കളുടെ വരുന്നപ്പം അടിപൊളിയുണ്ടല്ലോ.
രസം നോക്കട്ടെ, ചൂടാണ്.
രസം ഇജ്ജുണ്ടാക്കിയിട്ട് ഇജ്ജന്നെ രസം ഉണ്ട് പറയലല്ല, ഞങ്ങൾ പറയല. സാമ്പാറായി. എങ്ങനെയുണ്ട് സാമ്പാർ?
സാമ്പാർ സൂപ്പർ.
സൂപ്പറാ.
സിന്ധേച്ചിന്റെ സാമ്പാറാ, സിന്ധേച്ചിന്റെ സാമ്പാറാണ്.
ഏ ഇടിച്ചക്കപ്പേരി. ഞാൻ പിന്നെ കഞ്ഞിയാട്ടോ കുടിക്കുന്നത്.
വെള്ളം
ആ,
ഇടിച്ചക്കപ്പേരിന്റെ ചോറിന്റെ പകരം ഇടിച്ചക്കപ്പേരി തിന്നാ.
എന്താ ഒന്നും വാങ്ങി കൊടുക്കാത്ത പുണ്ണിന്?
ഏ പുണ്ണ് ഓന് ചുണ്ട് പൊട്ടിയതാ തോന്നണുണ്ട് തണുപ്പായിട്ട് അല്ലേ?
പുണ്ണിനൊന്നും കൊടുക്കാത്തെന്താ?
പുണ്ണുണ്ടോ? പുറത്തുണ്ടോ? വയലുണ്ടോ പുണ്ണ്? ഏ
എവിടെ
ഗുളിക കഴിച്ചോണ്ട് പോരുമ്പോ
എന്നാ പോരുമ്പോ ഗുളിക അടിക്കാം.
മുകളിൽ അപ്പൊ എന്നാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷല്ലേ, കൂടുതലായിട്ടൊന്നും കാണിച്ചിട്ടില്ല.
ഇടിച്ചക്കപ്പേരിയും ചോറും. അമ്മ കഞ്ഞ ഇടിച്ചക്കപ്പേരി തിന്നു. സിന്ധേച്ചി
അപ്പൊ എന്നാലും ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
ബൈ.
ബൈ.